മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മൂന്ന് സ്റ്റേജിലായിട്ടാണ് നമ്മൾ അതിന്റെ ഡീറ്റെയിൽഡ് സൂപ്പർവിഷൻ ചെയ്യേണ്ടത്. ഒന്ന്, അതിന്റെ കോൺക്രീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ, അഥവാ പ്രീ കോൺക്രീറ്റിംഗ് ഫേസ്, കോൺക്രീറ്റിംഗ് ചെയ്യുന്നതിന് മുന്നേ. രണ്ടാമത്തേത് അതിന്റെ കോൺക്രീറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ കോൺക്രീറ്റിംഗിന് തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ. മൂന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് കോൺക്രീറ്റിംഗ്, കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം. ആദ്യം നമ്മൾക്ക് അതിന്റെ പ്രീ കോൺക്രീറ്റിംഗ് ഫേസിലേക്ക് കടക്കാം. കോൺക്രീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മുടെ മെയിൻ സ്ലാബ് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ട ഒരു ചെക്ക് ലിസ്റ്റാണ് നമ്മുടെ ജാക്കി, അതിന്റെ വെർട്ടിക്കലാണോ എന്നുള്ളത്. കറക്റ്റ് ഒരു വെർട്ടിക്കലായിട്ടാണോ നമ്മുടെ ജാക്കി നിൽക്കുന്നത് എന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.